ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷിച്ചു. എസ് എൻ ട്രസ്റ്റ് സെൻട്രൽ സ്കൂളിൽ നടന്ന പരിപാടിയിൽ പി ടി എ പ്രസിഡന്റ് സുധീഷ് അധ്യക്ഷനായി.
എസ് എൻ ട്രസ്റ്റ് സെൻട്രൽ school വിപുലമായ രീതിയിൽ ഗുരുജയന്തി ആഘോഷം നടത്തി. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് സുധീഷ് അധ്യക്ഷ സ്ഥാനം വഹിച്ചു. Principal Kanakalatha M A, Vinod R, Mayadevi M P എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധയിനം കലാപരിപാടികളും അവതരിപ്പിച്ചു.
മഹാനായ ഒരു വ്യക്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന്, ആ ഗുരുദേവന്റെ നാമധേയത്തിലുള്ള ഈ സ്ഥാപനത്തിൽ പഠിക്കാനും ഒപ്പം തന്നെ വർക്ക് ചെയ്യാനും ഭാഗ്യം ലഭിച്ച നമ്മൾ എത്രത്തോളം ഭാഗ്യവാന്മാരാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എവിടെ പോയാലും ശ്രീനാരായണ ട്രസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ഗുരുദേവനെയാണ്, ഗുരുദേവന്റെ ചൈതന്യമാണ്, ഗുരുദേവന്റെ ദർശനങ്ങളാണ്, ഗുരുദേവന്റെ തത്വചിന്തകളാണ്. ഇപ്പോൾ ഗുരുദേവന്റെ ദർശനങ്ങളും തത്വചിന്തകളും എല്ലാം ജീവിതത്തിൽ നമ്മളും പ്രാബല്യത്തിൽ വരുത്തി, അത് ഉൾക്കൊണ്ട് അതിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും പഠിക്കണം. മഹാനായ പണ്ഡിതനാണ്, മഹാനായ തത്വചിന്തകനാണ്, സോഷ്യൽ റിഫോമറാണ്, സാമൂഹ്യ പരിഷ്കർത്താവാണ്. അറിയാം, ആഹ് അന്ന് അന്നത്തെ കാലത്തൊക്കെ എത്രത്തോളം ആഹ് ജാതി ഭേദവും ആഹ് മതദ്വേഷമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു സമയമായിരുന്നു എന്നറിയോ? അന്ന് അന്ന് സമൂഹത്തിൽ താഴെക്കിടയിലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ട എല്ലാ പ്രയത്നങ്ങളും ചെയ്ത ഒരു ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മഹാനായ ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ്, സോഷ്യൽ റിഫോമറാണ് ശ്രീനാരായണ ഗുരുദേവൻ.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.